നമ്മുടെ പിള്ളേരെ കൊണ്ടുപോയത് കണ്ട ക്രൂരമായി മർദ്ദിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ കയറി അമ്മയുടെ മുമ്പിൽ വെച്ച് അവനെ അറസ്റ്റ് ചെയ്യണമെന്ന് വാശിയാണ്. അമ്മ പ്രായമായ അയാൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. ഇന്നലെ വൈകുന്നേരം എന്റെ കൂടെ കൊല്ലത്ത് പരിപാടിയിൽ പങ്കെടുത്തതാണ് Rahul Mangoottathil. അപ്പൊ തിരുവനന്തപുരത്ത് വെച്ചും കൊല്ലത്ത് വെച്ചും അറസ്റ്റ് ചെയ്യില്ല. രാത്രി വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അമ്മയുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്യണം. മുട്ടി വാതിൽ തുറന്നു. അമ്മ പറഞ്ഞു മകൻ കിടക്കുകയാണ്. അകത്തേക്ക് പോലീസ് എരച്ചു കയറി ഉറങ്ങിക്കിടക്കുന്ന വാതിൽ മുട്ടി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്നു. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെന്താ ഞങ്ങളെ പേടിപ്പിക്കാമെന്ന് കരുതിയോ? പേടി നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് നിങ്ങൾ കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ്. ഭീരുവായ മുഖ്യമന്ത്രി. നാല് പിള്ളേര് കരിങ്കൊടി കാണിക്കുമ്പോൾ പേടിച്ചോടി രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടിയിൽ പോകുന്ന ഭീരുവായ മുഖ്യമന്ത്രി. എന്താ ശബരിമലയിൽ പ്രശ്നം? അവിടെ പോലീസ് ഉണ്ടായില്ല. പോലീസ് മുഴുവൻ ഈ നവകേരള സദസ്സിന്റെ പുറകെ ഈ മുഖ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കാനായിരുന്നു. എന്നിട്ടും പേടി മാറാഞ്ഞിട്ട് മുഖ്യമന്ത്രി നാല് വണ്ടി ക്രിമിനലുകളെ കൂടി കൂടെ കൊണ്ടുപോയി. പേടിയാ ആദി. നാല് പിള്ളേര് കരിങ്കൊടി കാണിക്കുമ്പോ എന്നെ കൊല്ലാൻ വരുവാണെന്ന് ഒരാൾ പേടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇത് പറഞ്ഞപ്പോ പറഞ്ഞു, സതീശന് എന്നെ പറ്റി ഒന്നും അറിയില്ല, സുധാകരനോട് ചോദിക്കും. കെ പി സി പ്രസിഡന്റ്, ഇവരൊരുമിച്ച് പഠിച്ചാണ്. ഞാൻ സുധാകരനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരു കാരണവശാലും ഇവിടെ പറയില്ല. ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പറയില്ല. എന്നിട്ട് പറയാണ്, ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് പറയാണ്. എന്താ പറയുന്നത്? ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഞാൻ പണ്ട് ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്നതാണ്. എപ്പോ? ചുമ്മാ. ഇവിടെ ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്ന ഒരാൾ നാല് കുട്ടികൾ കരിങ്കൊടി കാണിക്കുമ്പോ രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ ഇടയിൽ പോവോ? പോവോ? എന്നിട്ട് എന്നോട് പിന്നെ ഉണ്ട് ഉപദേശം, എന്നെ അറിയില്ല. പണ്ട് ഞാനിങ്ങനെ നടന്നു പോകുമ്പോ ഒരാൾ എന്റെ നേരെ തോക്ക് ചൂണ്ടി. ആര്? ഞാൻ പറഞ്ഞു അത് തന്നെ. ഉത്സവ പറമ്പിൽ പണ്ട് നമ്മൾ കളിത്തോക്ക് മേടിക്കും, അത് അന്നൊന്നും പൊട്ടൂല. അപ്പൊ നമ്മൾ ഡിഷും ഡിഷും എന്നാണ് പിള്ളേര്. അങ്ങനെ ഏതോ കുട്ടികളെ കാണിച്ചാണ്, അല്ലാതെ ആരാണ് പുള്ളിയെ തോക്ക് കാണിച്ചത്? ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. ഇപ്പൊ എന്നോട് പറയാ, എന്നെ കാണിച്ചു. എന്നിട്ട് പറയാ, നവകേരള സദസ്സ് വൻ വിജയമാണ്. അത് കണ്ട് പ്രതിപക്ഷത്തിന് ഹാലിളകി, പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലായി അതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മലബാറിലൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? ആണ്ടി ബാലകൃഷ്ണൻ അറിയാം. ആണ്ടി ഭയങ്കര അടിക്കാരാണ്, ആണ്ടി ഭയങ്കര സംഭവമാണ്, ആണ്ടി റോട്ടിലിറങ്ങി എല്ലാവരും പേടിച്ചോടും. ആരാ പറയണത് ഇത്? ആണ്ടി തന്നെ. ആ ആണ്ടി തന്നെ പറയാണ്, വേറെ ആരും പറയില്ല, വേറെ ആരും പറയില്ല. അതുപോലെ മുഖ്യമന്ത്രി തന്നെത്താൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിനെപ്പറ്റി.